ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, ഏശയ്യാ ഇരുപത്താറാം അധ്യായം നാലാം വാക്യം പറയുന്നു, കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ, ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. കർത്താവ് ഇങ്ങനെ അഭയശിലയുള്ളപ്പോൾ, നിങ്ങളെ സഹായിക്കാൻ അഭയശിലയുള്ളപ്പോൾ നിങ്ങൾ കർത്താവിനെ അന്വേഷിക്കുന്നില്ല, നിങ്ങൾ കർത്താവിൻ്റെ മഹത്വം അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നില്ല. ഓർമ്മ വച്ച കാലം മുതലുള്ള കഷ്ടപ്പാടാ എന്നിതൊക്കെ തീരുമെന്ന് പരാതി വേറെയും. മക്കളെ, പരാതി പറയുന്ന സമയത്ത് കർത്താവെ ആശ്രയിക്കുക. ദൈവമായ കർത്താവ്, കർത്താവായ ദൈവം നിങ്ങൾക്ക് സ്ഥിരമായ ഒരു ശാശ്വതമായ ഒരു അഭയശിലയായി മാറും. നിങ്ങൾക്ക് സന്തോഷം തരും. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മാറും. നിങ്ങളിതൊക്കെ മാറാൻ വേണ്ടി നിങ്ങൾ നിങ്ങൾ വഹിക്കുന്ന നുകം ഇതൊക്കെ മാറാൻ വേണ്ടി നിങ്ങളിതെല്ലാം കർത്താവിലേക്ക് ഏൽപ്പിക്കുക, കർത്താവിലേക്ക് കൊടുക്ക്, വിട്ടുകൊടുക്ക്. ദുഃഖങ്ങളും ദുരിതങ്ങളും വിട്ടുകൊടുക്ക്, സന്തോഷം തിരിച്ചു തരും. നിങ്ങൾ ദുഃഖം കൊടുത്താൽ സന്തോഷ സന്തോഷം വിട്ടുതരും. യേശുവെ നന്ദി, യേശു സ്തുതി. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ടും ഇരുപത്തൊൻപതും തിരുവചനങ്ങൾ.